നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള റബ്ബർ ലിമിറ്റഡിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിയുക്തി മിനി തൊഴിൽ മേളയിലും ധാരാളം ഒഴിവുകളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള റബ്ബർ ലിമിറ്റഡിൽ ഒഴിവുകൾ കരാർ നിയമനമാണ്. ഒഴിവുകൾ, യോഗ്യത, ശമ്പളം, അപേക്ഷിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വിവരങ്ങൾ പറയാം. ടെക്നിക്കൽ ഓഫീസർ ലാറ്റക്സ് പ്രോഡക്റ്റ് ഒരു ഒഴിവാണുള്ളത്. റബ്ബർ ടെക്നോളജിയിൽ ബിരുദവും മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമയും 5 വർഷത്തെ പ്രവൃത്തി പരിചയവും. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 35,000 രൂപയാണ് ശമ്പളം. Technical officer dry products rubber ടെക്നോളജിയിൽ ബിടെക് 2 വർഷത്തെ പരിചയം അല്ലെങ്കിൽ റബ്ബർ ടെക്നോളജിയിൽ ഡിപ്ലോമയും 5 വർഷത്തെ പ്രവൃത്തി പരിചയവും. 40 വയസ്സാണ് ഉയർന്ന പ്രായപരിധി. ശമ്പളം 35,000 രൂപ. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 27. നിയുക്തി മിനി തൊഴിൽ മേളയുണ്ട്. 500-ൽ പരം ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരം മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 23-ന് നിയുക്തി 2025 മിനി തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തൊഴിൽമേള നെയ്യാർ ഡാം ക്യാമ്പസിലെ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോഓപ്പറേറ്റീവ് മാനേജ്മെന്റിലാണ് നടക്കുന്നത്. IT, automobile, marketing തുടങ്ങിയ രംഗങ്ങളിലുള്ള 20-ൽ പരം തൊഴിൽദായകർ പങ്കെടുക്കും. 10-ാം ക്ലാസ്, 10+2, ITI, diploma, ബിരുദം, ബിരുദാനന്തര ബിരുദം, ബിടെക് ട്രാവൽ ആൻഡ് ടൂറിസം യോഗ്യതയുള്ളവർക്ക് 500-ൽ പരം ഒഴിവുകളുണ്ട്. സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്ത് തൊഴിൽമേളയിൽ പങ്കെടുക്കാം. https:tinyurl.com/niyukthi വഴിയാണ് തൊഴിൽദായകരുടെയും തൊഴിലിൻ്റെയും സമ്പൂർണ്ണ വിവരം ലഭ്യമാകുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്, 8921916220 അല്ലെങ്കിൽ 04712992609. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.